സമൂഹ നമ്മളുണ്ടാക്കാൻ പോണ രസമാണ്. നമ്മൾ രസത്തിൻ്റെ കൂട്ടാണ്. അത് ആദ്യം നമ്മൾ വെളുത്തുള്ളി എടുക്കുന്നു, പിന്നെ നമ്മൾ മല്ലി ചേർക്കണം, പിന്നെ ആവശ്യത്തിന് ജീരകം. നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത നമ്മുടെ മസാല നമ്മളെ സ്പെഷ്യലാണ് രസത്തിലെ മല്ലിയില, തക്കാളി ജ്യൂസാക്കി എടുക്കുക, രണ്ട് പച്ചമുളക്, കുരുമുളക് പൊടി, ശർക്കര, പരിപ്പും വെള്ളമാണ് നമ്മളതിന് ഒഴിക്കാൻ പോണത്. നമ്മൾ കായാണ് ഇട്ടത്, പുളിവെള്ളം, കളി, മല്ലിയില, ചിക്കനും നെയ്യ്. മുളക് പൊടി കുറച്ച് ഇടണുള്ളൂ, നമ്മൾ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ തോതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി. നമ്മളിനി അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഉപ്പ് മാത്രമേ ഇതിലിടാനുള്ളൂ, അതിനാവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ നമ്മൾ രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി രസം സെറ്റായി. ഇനി നമുക്ക് ഒന്ന് വറവിടാൻ മാത്രമേ ഉള്ളൂ.
കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.